അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ലോകത്തിൻ്റെ ഗുരു അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങളുമായി അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രപഞ്ചം തന്നെ പടക്കുവാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ നിങ്ങളുമായി സംസാരിക്കാൻ എനിക്ക് വിധി നൽകിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ലോകത്തിന് തന്നെ മാതൃകയായ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ച സാമൂഹിക വിപ്ലവ പാഠങ്ങളിൽ ചിലതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂരിരുട്ടിനെ പ്രകാശം കൊണ്ട് മറികടന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ് നമ്മുടെ പാഠപുസ്തകം. ആ പുസ്തകത്തിൻ്റെ ഓരോ താളുകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ ധർമ്മ സംസ്ഥാപനവും അധർമ്മ നിർമ്മാർജ്ജനവും നല്ലതുകളുടെ അനുവദനീയതയും മ്ലേച്ഛതകളുടെ നിഷേധവും മനുഷ്യരുടെ ജീവിതഭാരം ലഘൂകരിക്കലും അവരെ വരിഞ്ഞു മുറുക്കിയ അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലകൾ അറുത്തുമാറ്റലുമൊക്കെ അടങ്ങുന്ന മനുഷ്യവിമോചനത്തിൻ്റെ സമഗ്രമായ സ്നേഹവിപ്ലവമാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ദൗത്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാം സാമൂഹികതയ്ക്ക് വളരെ പ്രാധാന്യം നൽകിയതിനാൽ സമൂഹത്തിൻ്റെ സകല മേഖലകളിലും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം നാം അനുഭവിച്ചറിയുന്നു. സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും അവിസ്മരണീയമായ ധാരാളം രംഗങ്ങളാണ് ആ ധന്യജീവിതം നമുക്ക് മുന്നിൽ വരച്ചിട്ടത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലൊരാളായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടി കിടങ്ങു കുഴിക്കാൻ മുന്നിട്ടിറങ്ങിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ മാതൃക. ബന്ധനങ്ങൾ ബന്ധനങ്ങളായി മാറിയ ആധുനിക ജീവിത പരിസരത്തിൽ ആ വിശുദ്ധ ജീവിതത്തിലെ ഉന്നത മൂല്യങ്ങളിലേക്കുള്ള എത്തിനോട്ടം അത് നമ്മുടെ ആത്മീയമായ ഉന്നതിക്ക് പ്രേരകമായിരിക്കും. സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സാമൂഹികതയുടെയും വിട്ടുവീഴ്ചയുടെയും അവിസ്മരണീയമായ ധാരാളം രംഗങ്ങളാണ് ആ പരിശുദ്ധമായ ജീവിതം നമുക്ക് മുന്നിൽ വരച്ചിട്ടത്.
ഏത് സമൂഹത്തിനും പ്രായോഗികവൽക്കരിക്കാൻ പറ്റുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചത്. ലോക നേതാക്കളും ചരിത്രകാരന്മാരും വിസ്മയിച്ച ആ അധ്യാപനത്തിൻ്റെ ഓരോ പാഠങ്ങളായിരുന്നു അവയെല്ലാം. അറേബ്യൻ മണ്ണിൽ മുളച്ച ആ അധ്യാപനത്തിൻ്റെ വിത്ത് ലോകമാകെ വേരുകൾ പടർത്തി വൃക്ഷോപവൃക്ഷ ശാഖോപശാഖകളുള്ള ഒരു വലിയ വൃക്ഷമായി ലോകത്തിന് മുഴുവനും തണലേകുന്നു. ഇസ്ലാം എന്ന ആ വൃക്ഷത്തിൻ്റെ തണലേറ്റ് പ്രവാചക ചര്യകൾ പിന്തുടർന്ന് ജീവിക്കാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നമ്മൾ.